കുറേ ദിവസമായി വലിയ വീഡിയോ ചെയ്തിട്ട്, അപ്പൊ എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോവാം.
ഞാൻ പിന്നെ ആരോട് മിണ്ടണം? ഇവിടെ വന്നിരുന്ന് എഴുതുന്ന, ഇവിടെ വന്നിരുന്ന് എഴുതാനാ പറയുന്നേ. ബുക്കെടുത്ത് എഴുതാന്.
അയ്യടാ, ചെറിയ കുട്ടികളോട് സംസാരങ്ങളോ ഇതുപോലുള്ള വീഡിയോകളൊക്കെ കാണാൻ ഒരു പ്രത്യേക രസം തന്നെയാണ്. ഭാര്യമാരെ മനസ്സറിഞ്ഞ് സ്നേഹിക്കണം കേട്ടോ. അപ്പൊ അങ്ങനെ സ്നേഹിക്കുന്നവർക്കാണ് അടുത്ത വീഡിയോ.
老公，拜拜，拜拜。
എന്തൊരു സ്നേഹ നോക്കിയേ. അയ്യോ, ആ കിട്ടേണ്ടത് കിട്ടിയപ്പോ ശരിയായി.
ഇന്ത്യ രാജ്യമാണ്. ഡൽഹി എന്റെ കാര്യം എന്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണ്ണ വൈദ്യപൂർണമായ എന്റെ പാരമ്പര്യത്തെ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എന്റെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും
അയ്യടാ, ഗുരുക്കന്മാരെന്ന് പറഞ്ഞ കേട്ടാ.
മുതിർന്നവരെയും
ചെറിയ കുട്ടിയല്ലേ, എന്ത് പറയാനാ.
ബഹുമാനിക്കും. ഞാൻ എന്റെ രാജ്യത്തിന്റെയും നാട്ടുകാരുടെയും ക്ഷേമത്തിനും രാഷ്ട്രത്തിനും വേണ്ടി പ്രേമിക്കും.
ചെറിയ മക്കളല്ലേ, അപ്പൊ ഇതുപോലെയൊക്കെ തെറ്റും. പക്ഷെ ഒക്കെ തമാശയായിട്ട് കാണുക. അടുത്തതായിട്ടൊരു ഫുഡ് ഉണ്ടാക്കുന്നതാണ്. പക്ഷെ ഇതുപോലെ ഉണ്ടാക്കണം. കാരണം ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ, ഇതേ വൃത്തിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആളുകളുടെ തിക്കും തിരക്കായിരിക്കും. ഓ, വല്ലാത്തൊരു കാഴ്ച തന്നെയാണ്.
നല്ല വൃത്തിയില്ല. ആ നിലയൊക്കെ നോക്കി എന്തൊരു വൃത്തിയിലാണ്. അവിടെ ഒരു മൂന്നാല് എലികളുണ്ട്, അത് അതിന്റെ വഴിക്ക് അങ്ങോട്ട് ഓടിപ്പോന്നു. അതിനിപ്പോ എന്താ അല്ലേ, ബാക്കി കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിലല്ലേ? ആ എണ്ണയും കാര്യങ്ങളും മറ്റേ ഒക്കെ നല്ല വൃത്തിയില്ലേ? അല്ല പിന്നെ നമ്മൾക്കൊക്കെ മുട്ട കഴിക്കാൻ എത്ര എണ്ണം കഴിക്കും നമ്മള്? ഒന്ന് രണ്ട്, ഏറി വന്ന മൂന്ന് കഴിക്കും, അധികം ഒന്നോ രണ്ടോ കഴിക്കും അല്ലേ? പക്ഷെ ഇവിടെ ഒരു വീഡിയോ കാണിച്ചു തരാം. ഇതുപോലെ കഴിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. എവിടത്തേക്കാ പോണ്? ഏ എന്റെ അതിന് മാത്രം തടിയൊന്നും കാണുന്നില്ലല്ലോ, എങ്ങോട്ടേ പോണേ? ഇത്രയൊക്കെ മുട്ട ഒന്നായിട്ട് കഴിച്ചാല് ആള് തട്ടിപ്പോവില്ലേ? ഏ എന്തായാലും അങ്ങ് പോവാൻ ഒരു സെക്കൻഡ് കൊണ്ട് സംഭവം പരിപാടി. നമ്മളൊക്കെ പൊതു സ്ഥലങ്ങളിൽ അവിടെ മാളുകളിലൊക്കെ ചിത്രം വരച്ചു കൊടുക്കും. നമ്മളവിടെ നിന്ന് കൊടുത്താല് പെട്ടെന്ന് ചിത്രം വരച്ചു തരും. അങ്ങനെ ഒരു ചിത്രം വരച്ചു കൊടുക്കുന്നതാണ്. പക്ഷെ അടിപൊളിയായിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓൻ തന്നെ നെട്ടിപ്പോയിട്ടോ. അടുത്ത എന്തായാലും ഒരു അടിപൊളി കോമഡി കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഫുഡ് ഇൻസ്പെക്ടറൊക്കെ വരുന്ന പോലെ ഇവിടെ വലതിയെ വന്നിട്ട് കട ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നാണ്, ക്ലീനും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി വന്നാണ്. പക്ഷെ വന്നപ്പോ ഒരു അടിപൊളി സംഭവം ഉണ്ടായി.
ഓൻ്റെ പീടികയിൽ ബൽദിയൻ്റെ ചെക്കിങ് വന്നിട്ട് മൊത്തം പരിശോധിച്ച് ഒരു കംപ്ലൈൻറ്റും കണ്ടുപിടിക്കാൻ കഴിയാണ്ട് അവർ പോവാൻ നോക്കുമ്പോൾ ചെക്കിങ്ങിന് വന്ന വലുതിയക്കാരൻ്റെ മുമ്പിലോട്ട് ഒരു എലി അങ്ങ് പാഞ്ഞു പോലും.
അപ്പാട് ഇരുന്നൂറ്റി അമ്പത് ഫൈൻ അടച്ച്. അപ്പോഴത്തേക്ക് ഈ എലി ഇവരെയെല്ലാം കണ്ട ബേജാറ്റിന് കിച്ചണിലേക്ക് പാഞ്ഞ് ഓന് പിന്നെ പൊറോട്ട ചൂടാൻ വെച്ച മെയ്തന്റെ ബക്കറ്റിൽ തുള്ളി പോലും. എന്നിട്ട് ആടുന്ന് ഇങ്ങോട്ടും തുള്ളി. ഇരുന്നൂറ്റി അമ്പത് ഫൈനും അടച്ച് പോന്ന് പോവാൻ നോക്കുമ്പോ ഈ എലി ആദ്യം ഒറകാലിന്റെ എലി അങ്ങ് പാഞ്ഞു പോലും. അപ്പോൾ ആദ്യം ഇരുന്നൂറ്റി അമ്പത് ഓൻ പറഞ്ഞു പോലും അത് അയ്യേ അതേ എലി തന്നെയാന്ന് പറഞ്ഞു പോലും. അന്നേരം അറബി പറഞ്ഞു പോലും ലാ അതവല്ലാതെ അസ്വദ് അൽഹീൻ അതാ അബിയൽ. ഇവനിക്ക് നോക്കുമ്പോ മൈദയില് പിണിയാന്ന് പറയാൻ തിരിയുന്നില്ല പോലും. നോക്കുമ്പോ അതേ എലി തന്നെയല്ലേ ഇത്. ഇവർ പറയുന്ന പോലും അറബി അത് രണ്ടും രണ്ട് എലിയാണ്, ആദ്യം കറുപ്പാന്ന് ഇപ്പം വെള്ളയാണ്. ഇത് മൈദയില് പിണിയാന്ന് പറയാൻ തിരിയായിട്ട് അഞ്ഞൂറ് റുപ്യ ഫൈൻ അടച്ചിട്ടാ പോലും പോയി.
എങ്ങനെയാ ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നത്?
എന്നാ അറബി പറയണ്ടേ?
എന്തായാലും സംഭവം അടിപൊളിയാണ്. ഹലോ ഗായ്സ്, അപ്പൊ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ ബൈ.